ഹായ് ഗേസ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് സൂര്യകാന്തി തോട്ടങ്ങൾക്ക് നടുവിലാണ് ഗേസ്. ഒരു അടിപൊളി അടാർ കിടിലം വിഷ്വലാണ് നിങ്ങൾ ഈ കാണുന്നത്. സൂര്യകാന്തി പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു സൂര്യനെ ചുംബിച്ചുകൊണ്ട്.
രാജേ,
ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ.
നമ്മൾ അവിടെ കണ്ടതല്ല, ഇതാണ് ഇതാണ് സൺഫ്ലവറിന്റെ സ്വർഗം.
ഇതാണ് റിയൽ.
ഹലോ ഗൈസ്,
അപ്പൊ നമ്മൾ ഇന്ന് പൊക്കോണ്ടിരിക്കുന്നത്
എങ്ങോട്ടാണ് ശ്രീരാജ്?
sundharapandipuram, അതിമനോഹരമായ sundharapandipuram എന്ന ഗ്രാമം കാണാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ ഗൈസ്, ഞങ്ങളുടെ ഈ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അവിടുത്തെ സൂര്യകാന്തി തോട്ടങ്ങളും നമ്മൾ ഒരുപാട് വീഡിയോ കണ്ട സൂര്യകാന്തി ഇല്ല, കുറേടത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ വീഡിയോ ഉണ്ട്. അവിടെ ചോളമാണെന്നൊക്കെ പറയുന്ന കേട്ടു. അപ്പൊ നമ്മളുടെ നമ്മളതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പൊ നമ്മൾ ഈ പോകുന്ന വഴിക്ക് രണ്ട് സൈഡും കൃഷി ചെയ്തിട്ടുണ്ട്.
അതെ ഗൈസ്, ഇവിടെ എന്തോ പുല്ലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്.
പുല്ല്, മറ്റേ ചോളം, ഇപ്പുറത്തെ ചോളം, അതുകൊണ്ട് അവിടെ ഒരു കാറ്റടി, തെങ്ങ് കൃഷി, അങ്ങനെ രണ്ട് സൈഡും കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചോളം. ആ ഗൈസ്, ഇവിടെ ഇട സൈഡിൽ നിറയെ ചോളം, അവിടെ ഒരു കാറ്റാടി മരമുണ്ട്. അതെ, ഇതിപ്പോ നമ്മള് തെങ്കാശിയിൽ നിന്ന് സുന്ദരപാണ്ഡ്യം വരുന്ന റൂട്ട് വന്നിട്ട് അവിടെ നിന്ന് ഈ സുന്ദ സുരന്തൈ
ആ സുരന്ത എന്ന് പറയുന്ന സ്ഥലത്ത് ആ റൂട്ടാണ്
ആ റൂട്ട് കുറച്ച് പോകുമ്പോ ഇവിടെ ഇട സൈഡിൽ ഒരു ചെറിയൊരു സൺഫ്ലവർ തോട്ടം കാണാമെന്ന് അവിടെ ഒരാളുടെ ചോദിച്ചപ്പോ പറഞ്ഞായിരുന്നു.
പറയുന്നു.
ഇവിടെ ഇട സൈഡിൽ എന്തോ കൃഷി ചെയ്തേക്കാണ്, നെല്ലല്ല എന്തോ പുല്ലാണത് എന്തോ.
ആ അതെ, ഇത് നെൽകൃഷി. ആ പുല്ല, ഉള്ളി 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 കൃഷിയാണ് കേസ്.
ആ ഓക്കെ ഗൈസ്, അത് ഉള്ളിയാണ്, കൺഫേം ചെയ്തിരിക്കുകയാണ്.
അതെ അതെ,
എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട്, അത് നമുക്ക് നോക്കാം.
ഉള്ളി തന്നെ ഉള്ളി തന്നെ. അതാണ് ഇവിടെ തെങ്ങ് കൃഷി.
ഇത് തെങ്ങാണ് കരിക്ക്.
ഓ അപ്പം അപ്പൊ നമ്മൾ ഇനി ബാക്കി കാഴ്ചകളൊക്കെ അങ്ങോട്ട് പോയിട്ട്
ഗൈസ്, ഇങ്ങോട്ട് സൺഫ്ലവർ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം അല്ലേടാ.
ഓ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പോകുന്നു.
ഈ വന്ന വഴിക്ക് സൈഡില് വെണ്ടയ്ക്ക കൃഷി, വെണ്ടയ്ക്കയുടെ കൃഷി.
സൂര്യാന്തി അവിടെ നിൽക്കുന്നു.
ഗൈസ്, നമ്മളിതാ അവര് പറഞ്ഞ കറക്റ്റ് ആണ്.
സൂര്യാന്തി
നമ്മള് സൂര്യകാന്തി ഓൾമോസ്റ്റ് കണ്ടു ഗൈസ്.
കണ്ടിരിക്കുന്നു. പക്ഷെ അവിടെ വളരെ കുറവാണെന്ന് തോന്നുന്നു.
പക്ഷേ ഈ റീൽസിലൊക്കെ കണ്ട പോലെ അല്ല ഗൈസ്, ഇത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഈ വരുമ്പോ, അതായത് തെങ്കാശിന്ന് sundharapandipuram റൂട്ട് വന്നിട്ട് ഈ ഒരു എവിടെയാ സുരന്തൈ റൂട്ടില്, സുരന്തൈ റൂട്ടിലാണ് ഈ കുറച്ച് ഇതേ സൂര്യാന്തിയേ ഉള്ളൂ ഇല്ലടാ.
നമ്മൾ റീല് കണ്ടു വന്നതുപോലെ ഒന്നും അല്ല ഗൈസ്. പക്ഷെ ഇതിനും കൂടുതലുണ്ടെന്ന് പറയുന്നു അങ്ങോട്ട് എവിടെയോ.
അത് sundharapandipuram റൂട്ടിൽ കുറച്ചുകൂടെ ഉണ്ടെന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം അല്ലേടാ.
പോയി നോക്കാം. ഇതിപ്പോ കുറച്ചേ ഉള്ളൂ. പക്ഷെ നമ്മൾ റീല് കണ്ടതുപോലെ പൂ വലുതായിട്ട് പൂത്തിട്ടൊന്നുമില്ല.
കുറച്ചേ ഉള്ളൂ. ഓ, വലിയൊരു പൂവല്ലേ ഇത്, കുഞ്ഞു പൂവാണ്, തീരെ കുഞ്ഞല്ല, ആയി വരുന്നുള്ളൂ.
കുഞ്ഞു പോവാണ്, ആയി വരുന്നതേ ഉള്ളൂ.
നമുക്ക് എന്തായാലും അടുത്ത സ്ഥലത്തായിട്ട് പോകാം.
ബാക്കി അങ്ങോട്ട് പോയി നോക്കാം.
അത് നമുക്ക് ഇവിടെ നിന്ന് വണ്ടി തിരിക്കണം. ഇതാ ഒരു ഗ്രാമീണ തനിമയുള്ള ഒരു കാഴ്ചയാണിത്. ഒരു ട്രാക്ടർ വരച്ച് ഗൈസ്, നമ്മള് വഴിതെറ്റി വഴി ചോദിച്ചും പിറക്കിയൊക്കെയാണ് വന്നത്. പക്ഷെ നമ്മൾ ആ ഒരു വന്ന സ്ഥലത്ത് സൺഫ്ലവർ ഇവിടെ നിന്ന് റൈറ്റ് എന്ന് പറഞ്ഞ് എഴുതി ബോർഡ് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതെ, അപ്പൊ നമ്മളിനി അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാണ്.
ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് ആണ്. അതുകൊണ്ട് ഈ sundharapandipuram പറഞ്ഞ റൂട്ടിൽ വന്നാൽ മതി അല്ലടാ.
അതെ, ഉം നമ്മള് ഗ്രാമമല്ല, തെരുവ്.
അങ്ങനെ നമ്മൾ ഈ ഒരു ഗ്രാമത്തിനകത്തൂടെയുള്ള ഏഹ് ആ തമിഴ്നാട്ടിലുള്ള ഒരു ഗ്രാമത്തിനകത്തൂടെ ഇങ്ങനെ വരികയാണ്.
ആ ഗ്രാമം, അതിന്റെ തെരുവിലൂടെ ഇങ്ങനെ നടന്നു.
ഇവിടെ നിന്ന് നല്ല രസമുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് അല്ലേടാ?
ബോർഡ് വെച്ചിട്ടില്ലല്ലോ ഇവിടെ. ഇങ്ങോട്ട് എടുത്തോട്ടോ.
ഇവിടുന്ന് റൈറ്റ് ആയിരിക്കും ഗൈസ്. നമ്മളൊരു ശുഭപ്രതീക്ഷയിൽ ചോദിച്ചിട്ട് പോവാം. ആ ഗൈസ്, അവിടെ ഒരു
അവർക്ക് മനസ്സിലായി, നമ്മൾ ചോദിക്കാതെ തന്നെ മനസ്സിലായി.
അതെ ഗൈസ്, കേരള വണ്ടീസ് ഇവിടെ ഒരുപാട് വരുന്നുണ്ട്, കേരള വണ്ടികൾ. അതുകൊണ്ട് തന്നെ അവർക്ക് കാര്യം പിടികിട്ടി, അവർ കൈയടിച്ചു ഇങ്ങോട്ട്.
അതെ, കൈ കാണിച്ച് മാത്രമേ ഉള്ളൂ, നമ്മൾ ചോദിക്കേണ്ടി വന്നിട്ടില്ല കേസ്.
അതെ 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 ഗൈസ്, അങ്ങനെ നമ്മള് ഓൾമോസ്റ്റ് ആ ഒരു സൺഫ്ലവർ തോട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, നമ്മളിപ്പോ നമ്മള്
ഇപ്പൊ എത്തും, എത്താൻ പോകുന്നു.
നമ്മളിപ്പോ സംശയപൂർവ്വം നോക്കുമ്പോഴത്തേക്ക് അവര് മനസ്സിലായി, നമ്മളെ കൈ കാണിച്ച് വിടും.
എത്തിക്കഴിഞ്ഞു. അത് എവിടെയുള്ളവർക്ക് അറിയാം, കാരണം കേരള വണ്ടികൾ ഒരുപാട് ഇവിടെ വരണുണ്ട് ഗൈസ്.
അവർക്ക് കറക്റ്റ് മനസ്സ് ആ വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു
അങ്ങനെ നമ്മള് നമ്മൾ ആ ഒരു സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേടാ സൂര്യരാജ്?
എത്തിയില്ലല്ലോ. എത്തിയോ?
എത്തി, ഇപ്പൊ കാണാം
അവിടെ ഞാൻ കണ്ടില്ല. ആ യെസ് ദോ ഗേസ്, അടിപൊളി,
ഗൈസ്. നമ്മൾ വിചാരിച്ച പോലെ അല്ല ഗൈസ്, ഭയങ്കര ഭയങ്കര ക്രൗഡാണ്.
നല്ല തിരക്കുണ്ട് ഗേസ്.
നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും.
യാ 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 അതാ യെസ്.
ഇപ്പൊ ഈ നമ്മുടെ ഇട സൈഡിലാണ് സൺഫ്ലവർ തോട്ടം ഉള്ളത് അല്ലേടാ?
അതെ അതെ, നല്ല തിരക്കാണ് ഗേസ്.
നല്ല ക്രൗഡുണ്ട്, നല്ല ആൾക്കാരുണ്ട്, നിറയെ വണ്ടികൾ വന്നിട്ടുണ്ട്. എല്ലാം കേരള വണ്ടികൾ തന്നെയാണ് കൂടുതൽ.
അതെ, അങ്ങനെ നമ്മൾ ഫൈനൽ ഇതാ സൂര്യകാന്തി തോട്ടം കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
ഇതാണ് ഗൈസ് നമ്മള്
നമ്മൾ വരുന്ന വഴി കണ്ട കൃഷി ചെയ്ത സംഭവങ്ങളൊക്കെ ഇവിടെ അവർ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തക്കാളി, വെണ്ടയ്ക്ക.
തക്കാളി, വെണ്ടയ്ക്ക, ഉള്ളി.
അങ്ങനെ നമ്മളിതാ മനോഹരമായ സൂര്യകാന്തി തോട്ടം കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മൾ റീലൊക്കെ കണ്ട് വിചാരിച്ചതിൻ്റെ അത്ര ഒരു എന്തോ രാശ എന്ത് വിധി ഇത് അല്ലേ, അത്രയ്ക്ക് ഒരു ഇമ്പാക്റ്റ് ഒന്നുമില്ല.
മറ്റേ പാട്ടെടു, മറ്റേ പാട്ടെടു. വല്ലാത്ത ചതി.
കാരണം നല്ല വെയിലുണ്ട്. എനിക്ക് കുറച്ച് രാവിലെ വന്നിരുന്നെങ്കിൽ ഏഹ് കുറച്ച് നല്ല രസമായിരുന്നു ഞാൻ തോന്നുന്നു.
വഴി വഴിയെറ്റി കുറച്ചുകൂടെ വഴിയെറ്റി
അപ്പൊ നമുക്കിനി തോട്ടത്തിന്റെ അകത്തോട്ട് ഇറങ്ങിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
ഗൈസ്. ഇവിടെ കൃഷി ചെയ്ത് അവർ കൊണ്ടുവന്ന കപ്പലണ്ടി, പേരയ്ക്ക, എല്ലാ ഐറ്റംസും ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
ആ കപ്പലണ്ടി, ആ അതെ അതെ യെസ്. ഇവിടെ കേരള വണ്ടി ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ട് അവിടെ കാണാൻ നിങ്ങൾ കാണുമ്പോ
കേരള വണ്ടി സത്യം പറഞ്ഞാൽ ഇത് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സൂര്യകാന്തി ട്രെൻഡിങ്
സംഭവം ഇപ്പൊ ട്രെൻഡായിട്ടിരിക്കുകയാണ് അല്ലേ. അപ്പോ നമ്മളോട് നമ്മളെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നെൽപ്പാടത്തിൽ വെച്ച് കണ്ട ആ കഴിഞ്ഞ വീഡിയോയിൽ നെൽപ്പാടത്ത് വെച്ച് കണ്ട കിട്ടി നമ്മളെ കൂടെ ആടി വന്നിരിക്കുന്നു.
നമ്മളെ നെൽവയലിൽ വെച്ച് കണ്ടുമുട്ടിയ ബ്രോ ഇപ്പൊ നമ്മളോട് ഉണ്ട്. നമുക്ക് വേണ്ടി ഇവിടെ സൂര്യകാന്തി തോട്ടത്തിൽ ഒരാൾക്ക് ഇരുപത്തഞ്ചിന്റെ പാസ്സാണ്.
പൈസ
നമ്മളെ പാസും കൂടെ ബ്രോ കൊടുക്കും.
ആ ആ പുള്ളി എടുക്കാൻ വേണ്ടി പോവാണ്. ആ വിഷ്ണു എന്നാണ്, വിഷ്ണു അല്ലേ പേര്?
വിഷ്ണു എന്നാണ് പേര്. കേരള വ്ളോഗ്സ്, കേരള വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു
ആ
ചാനലിന്റെ പേര് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞില്ലെങ്കിൽ ഇതിട്ട് രണ്ടോ ഞാൻ തലക്കാക്കി കൊടുക്കും.
കേരള വ്ളോഗ്സ് കേരള വ്ളോഗ്സ് എന്ന് പറഞ്ഞ ചാനലുണ്ട് പയ്യന്.
ആ ചാനലുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കെ.
അതെ,
അതിൽ കയറിയിട്ട് നമ്മളെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കെ.
ആ ചാനല് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുന്നവര് ഗൈസ്.
നമ്മളങ്ങനെ ദാണ്ട സൂര്യകാന്തി തോട്ടത്തിന്റെ നടുക്കിട്ടൊക്കെ ഇറങ്ങി കേസ്. ദാണ്ടെ നമ്മൾ ഈ കാണുന്നതാണ് സൂര്യകാന്തി, സൂര്യകാന്തി.
സൺഫ്ലവർ. വാവ് ശ്രീരാജ, എന്റെ എന്റെ മുഖവും ഈ പോകുന്നവന് ഒരുപോലെ ഇരിക്കണ
വാ, അടിപൊളി. ആ ഒരുപോലെ ഇരിക്കില്ല, അത് കുറച്ചുകൂടെ ഭംഗിയുണ്ട് കാണാൻ. പൂവ് കുറച്ചുകൂടെ ഭംഗിയുണ്ട് കാണാൻ. കേസ് അപ്പൊ ഇതാണ് സൂര്യകാന്തി തോട്ടം.
ഗൈസ്.
നിങ്ങൾ ആരും വന്നിട്ട് നിരാശരായി പോകരുത്. നമ്മൾ സ്ഥലമൊക്കെ കറക്റ്റ് പറഞ്ഞുതരാം.
അതെ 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 ഇത് നമ്മുടെ തെങ്കാശി നിന്ന് sundharapandipuram റൂട്ട് വരിക.
ആ ആ അവിടെ ആർത്ത് ചോദിച്ചാലും പറഞ്ഞുതരും.
റൂട്ട് വരുന്ന വഴി വരുമ്പോ ചോദിക്ക് ചോദിച്ചാൽ മതി. അവരിപ്പം ഒരുപാട് ആൾക്കാർ വരണുണ്ട്, അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് അത് പറഞ്ഞു തരും.
നമ്മളിപ്പോ പറയാതെ തന്നെ അവർ കൈയാട്ടി വിടുന്നുണ്ട്.
പറയാതെ തന്നെ അവർ നമ്മളവിടെ പോയി നമ്മൾ ഡൗട്ടായിട്ട് വണ്ടി ചവിട്ടുമ്പോ തന്നെ അവര് പറയും ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ് അങ്ങനെ.
ആ ലെഫ്റ്റ്, അതെ അതെ. അപ്പൊ നമുക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിറച്ച്
സോറി സൺഫ്ലവർ. ഗൈസ്, നമ്മുടെ കൂടെ വന്ന ആദർശിന് വിശക്കുന്നുണ്ട്. അങ്ങനെ അവ അവിടെ നിന്ന് പേരയ്ക്ക വാങ്ങിച്ചു.
പേരൊക്കെ വാങ്ങിച്ചിരിക്കാൻ.
ആദർശ് ഒരു പേരയ്ക്ക അങ്ങോട്ട്
കൊള്ളാം നോക്കിട്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ ബാക്കി കാഴ്ചകളൊക്കെ ഓരോന്ന് കാണിച്ചു തരാം വഴി.
നമ്മള സൺഫ്ലവർ തോട്ടം കാണാൻ വരുന്നവര് കുട കൊണ്ടുവരാൻ ശ്രമിക്കുക.
ഭയങ്കര വെയിലാണ്. അല്ലേ രാവിലെ വരണം.
അല്ലെങ്കിൽ നമ്മളെ പോലെ വെയിൽ കൊണ്ട് കരിഞ്ഞു ഉപ്പാട് വരും.
അല്ലേ രാവിലെ വരണം. നല്ല കാറ്റുണ്ട് പക്ഷേ ചേട്ടാ. ഗൈസ് അപ്പോൾ ഇവിടെ മലയാളികളെ കൊണ്ട് ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്. നല്ല തിരക്കുണ്ട്.
അപ്പൊ സൂര്യാന്തി ഇല്ലേ?
സൂര്യാന്തിക്കിടയിൽ എല്ലാവരും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കാറ്റടി മരങ്ങൾ, നല്ല മല, കുന്ന്, തെങ്ങും തോപ്പ് എല്ലാം കാണാവുന്നതാണ്.
തെങ്ങ് തെങ്ങും തോപ്പ്, നല്ല നീലാകാശം, വെള്ളമേഘം. ഗൈസ്, ഇവിടെ പറഞ്ഞവര് ഇതിന്റെ ക്യൂരിയോസിറ്റി വേണ്ടി ഇങ്ങനെ എടുത്തൊക്കെ നോക്കും. നമുക്കത് ഒരെണ്ണം എടുത്ത് നോക്കാം.
അതെ.
ഇതാ ഇതിൽ നിന്നാണ് ഇത് ഞാൻ പേരയ്ക്ക് തിന്നോണ്ടിരുന്നതാണ്. ഈ എന്ത് ഈ വൈറ്റാണ് എണ്ണ എടുക്കാൻ?
അല്ല അല്ല, അതാണ്ട് ഈ വെള്ളം, ഇത് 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 വെള്ളം, ഈ കുരുവിൽ നിന്നാണ് നമ്മൾ എണ്ണ സൺഫ്ലവർ ഓയിൽ ആട്ടിയെടുക്കുന്നത്.
ഇത് എന്തോ ആണ് ഇതിന്റെ ഏതോ സാധനം, ചെറിയ എണ്ണ ഒഴുക്കുണ്ട്. ഇത്
അതെ ഗൈസ്, നമ്മൾ ദാണ്ട് ഈ നടന്നിങ്ങനെ കാഴ്ചകൾ കണ്ടു വന്നപ്പോഴത്തേക്ക് ദാണ്ട് ഇവിടെ ഒരു
ഒരു വലിയ തേനീച്ചയുടെ ഒരു തേനീച്ച ഇരിപ്പുണ്ട്.
ആ
ഇത് കുറച്ച് ടെററാണ്, കാരണം ഇത് പൂമ്പൊടിയൊക്കെ എടുത്തോണ്ട് പോകും. പക്ഷെ ഇനി നമ്മൾ തൊട്ടാ ഇത് കുത്തി തരും കയ്യിൽ.
വലിയ തേനീച്ച അല്ലേ, വലിയ തേനീച്ച അല്ലേ, പെരും തേനീച്ച.
ഏഹ് വലിയ തേനീച്ച കാറ്റടിക്കുന്നോണ്ട് അത് ഇങ്ങനെ പറഞ്ഞു പോണു ഗൈസ്.
ആ അത് പറഞ്ഞു പോയി ഗൈസ്. ആ അത് തന്നെ. അപ്പോൾ
അപ്പോ നമ്മൾ ഈ ഒരു സൂര്യാന്തി തോട്ടത്തിന്റെ നടുവിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമ്മുടെ ചുറ്റും സൂര്യാന്തിയാണ്. ശ്രീരാജ്, ആകാശത്ത് കാണുന്ന സൂര്യനെ ഏഹ് പ്രണയിച്ച ഭൂമിയിലുള്ള ഒരേ ഒരു പൂവാണ് ഇത്, സൂര്യാന്തി.
ഏ ഏ ഏ ഉം കാരണം
സൂര്യനെ നോക്കി വിടരുകയും ജീവിക്കുകയും.
ഉം ഏ സൂര്യനെ പോലെ തന്നെ ഇരിക്കുന്നത് കൊണ്ടും അല്ലേ?
ആ അതെ അതെ, ആ പേര് പോലും സാമ്യം അല്ലെ, സൺഫ്ലവർ, സൂര്യന്റെ പൂവ്.
ഉം അതെ അതെ. ഉം കൊള്ളല്ലേ, മനോഹരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേസ് ഇവിടെ.
അതെ ഗൈസ്, നിങ്ങള്
തോട്ടത്തിനടുത്ത് തോട്ടത്തിനകത്തൂടെ നമുക്ക് ഇങ്ങനെ നടക്കാം.
യെസ്, നല്ല കുഞ്ഞു പൂക്കളുണ്ട്, വലിയ പൂക്കളുണ്ട്. അതായത് അങ്ങ് അറ്റം പറ്റി തീരുമാനമായി. ഇലയൊക്കെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി.
അത് ആ അത് തന്നെ
പറഞ്ഞവര് ഇളകിക്കൊണ്ട് പെയ്യാന്ന് പറഞ്ഞൂടാ ഗൈസ്.
ഗൈസ്.
അപ്പോ സൂര്യകാന്തി തോട്ടത്തിന്റെ നടുവിലാണ് ശ്രീരാജ്.
അപ്പോൾ നമ്മൾ തോട്ടത്തിലേക്കാണ്. ഭയങ്കര വെയിലാണ് ഗൈസ്, അത്യാവശ്യം കാറ്റുമുണ്ട്.
കുറച്ചങ്ങോട്ട് നടന്നു പോകും ശ്രീരാജ്.
ആ കാട്ടിനട എനിക്ക് വയ്യ.
ശ്രീരാജ് അതാ സൂര്യകാന്തി തോട്ടത്തിന്റെ പൂവിന്റെ നടുക്ക് പോവുകയാണ്.
ഓ സൂര്യാന്തി കരിച്ച അല്ല തേനീച്ച തേൻ കുടിക്കാനായിട്ട്.
അതില് മറ്റേ നിറച്ച് തേനീച്ചയുണ്ട്. അത് വലിയ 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 തേനീച്ചയാണ് ഗൈസ്.
അതെ
അപ്പോ നമ്മള് രണ്ടാ സൂര്യാന്തി ബാക്കി നിൽക്കുന്നത്.
അതെ ആ തീർച്ചയായിട്ടും വരിക.
നിങ്ങളെ ഇവിടെ മിസ് ചെയ്യാതിരിക്കുക അല്ലേ? ഇത് കുറച്ച് കുറച്ച് നാളും കൂടെ ഉള്ളൂ, ഇത്
അത് കഴിഞ്ഞപ്പോൾ എല്ലാം വെട്ടി ഓയിലാക്കുമെന്ന് തോന്നുന്നു.
കളയും. യാ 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 ഗൈസ്, ഇവിടെ നിറയെ ക്രൗഡ് ഉണ്ട്.
അതെ. അപ്പോൾ ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യകാന്തി തോട്ടം. വാവ്, കുറച്ച് ഉള്ളുവെങ്കിലും കാണാൻ വളരെ മനോഹരമാണ്. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം. ഈ സൈഡ് ചോളം ഇതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. പിന്നെ ഉച്ചയ്ക്കൊക്കെ വന്നു പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്.
അത് ഈ മാസം ലാസ്റ്റിന്, എടാ ഈ മാസം ലാസ്റ്റിന് മുന്നേ വരണം വരണവര്.
ഏഹ് ആ ഈ മാസം ലാസ്റ്റിന് മുന്നേ പറഞ്ഞു. അപ്പോഴത്തേക്കും ഉം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുറ്റം പറയും, നമുക്ക് ഊക്ക് ഊക്കരുത് നമ്മളെ, അല്ലേ?
അത് കഴിഞ്ഞ് വന്ന് പൂവില്ല, കായില്ല. ഓ വാ, ഇവിടെ നിന്ന് കാണാൻ വല്ലാത്തൊരു ഭംഗി തന്നെ കേട്ടോ.
ആ അത് തന്നെ,
ഈ ഗൈസ് ഇവിടെ വന്ന് നിൽക്കുന്ന കൂടുതൽ ആൾക്കാരും മലയാളീസാണ്, മല്ലൂസാണ്.
മലയാളീസാണ്. ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് അവർക്ക് ഇതിന്റെ ഇരട്ടി ലാഭം കിട്ടിക്കാണും, നൂറ് ഇരട്ടി ലാഭം കിട്ടി.
അവർക്ക് ഈ ആ ശരിയാണ്.
ഗൈസ് അപ്പോൾ നമ്മൾ അവിടുത്തെ സൂര്യകാന്തി തോട്ടം കഴിഞ്ഞിട്ട് വരുന്ന വഴി വെള്ളം കുടിക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരു സ്ഥലമുണ്ട്. അതായത് keela pattakurichi എന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പൊ ഇവിടെ ചെറിയൊരു സൺഫ്ലവറിന്റെ ഒരു പ്ലോട്ട് ഉണ്ടെന്ന പോയിന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്കും കൂടെ അതും കൂടെ പോയി കണ്ടിട്ട് വരാം, കൊള്ളാവോ ഇല്ലെന്ന് അറിഞ്ഞൂടാ.
അപ്പൊ എന്തായാലും ആ കൂടെ പോയി കാണാം. ഓ,
ഇവിടെയും ഇരുപത് രൂപ ടിക്കറ്റ് എന്നാണ് പറഞ്ഞത്. സൈഡിൽ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടത്തെ അത്ര തിരക്കില്ലാന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി ആ ഉണ്ടാക്കുന്നുണ്ട്.
sunflower തോട്ടം വെച്ചിരിക്കുന്ന ഒരു നല്ല ഉണ്ടാ ഉണ്ടാക്കുന്നു
തമിഴ് തമിഴ് നല്ല ഉണ്ടാക്കുന്നുണ്ട് കേസ്. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് കണ്ടിട്ട് വരാം.
കാഴ്ചകളൊക്കെ.
ആ കേസ്, അപ്പൊ ഇവിടെ ഒരു പശുശാസ്ത്രത്തിന്റെ സംഭവമൊക്കെ,
ഗൈസ്, ഇവിടെയും നമ്മൾ ആദ്യം പോയ സൺഫ്ലവർ തോട്ടത്തിൽ നമ്മൾ കണ്ട ഒരു കോമൺ ആയിട്ട് കണ്ട ഒരു സാധനമാണ്.
പശുശാസ്ത്രം.
പക്ഷിശാസ്ത്രം ഒരുപാടുണ്ട്.
അപ്പൊ ഇവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കേണ്ടതാണ്. ഇതാണ്ട് ഇതാണ് നടന്നു പോകേണ്ട വഴി. ഒരു തെങ്ങിൻ തോട്ടത്തിന് നടുവിലൂടെയുള്ളൊരു വഴിയാണ് ഗൈസ്. പിള്ളേരൊക്കെ ഇവിടെ മറ്റേ മുരിങ്ങയ്ക്ക് നിൽക്കുന്നുണ്ട്.
മുരിങ്ങയ്ക്കയും കുഞ്ഞു നെല്ലിക്കയൊക്കെ വെച്ച് വിൽക്കുന്നുണ്ട്.
കുഞ്ഞു പിള്ളേരാണ്.
അതെ,
അവർക്ക് അവരുടെ ഇത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലേ?
ഉം.
ഓ വേണ്ട.
വേണ്ട,
അപ്പൊ എന്താ അവർ നമ്മളെ വിളിച്ച് എന്തൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്. സാധനങ്ങളൊക്കെ വേണം ചോദിക്കുന്നുണ്ട്.
ഇല്ല വിഷ്ണു മതി.
ആദർശ് നമ്മുടെ നമ്മുടെ കൂട്ടുകാരെ ഫ്രണ്ട് അനിച്ചൊക്കെ എന്തോ വിട്ടങ്ങ് പോവാണ്.
ഓക്കെ ഗൈസ്, നമ്മളെ കൂടെ ഇന്ന് ഞാനും ശ്രീരാജും മാത്രമല്ല, നമ്മളോട് ആദർശമുണ്ട്, വിഷ്ണു കൂടെ ഉണ്ട്.
ഉം ഉം ഉം
നമ്മളിന്ന് നാലുപേരായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ. അപ്പോൾ നമ്മൾ നടന്ന വഴി വരുന്ന വഴി എൻ്റെ ഇവിടെ കുറേ ചെടി പോട്ട്. വെറും സാധാ ചെടിയല്ല, എള്ള് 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 നമ്മുടെ എള്ള് മുട്ടായി എന്നൊക്കെ പറയുന്ന പോലത്തെ അല്ലേ, അതിലിടുന്ന ആ ഒരു എള്ളാണ്.
എള്ള് എള്ള് നിപ്പുണ്ട്. എള്ളാണ്, എള്ള് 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 എള്ളുണ്ടയൊക്കെ ഉണ്ടാക്കുന്ന ഇതാണ്.
കണ്ട, ഇതിനകത്താണ് എള്ള് ഇരിക്കുന്നത്.
ഇത് നമുക്ക്
ഇതിൽ നിന്നാണ് എള്ള്.
ഇത് എള്ളിന്റെ പൂ, എള്ളിന്റെ ചെടി,
ഓ അതെ തന്നെ, അതിൽ നിന്നാണ് എള്ള് എടുക്കുന്നത്. ഇത് കൃഷിയല്ലെന്ന് തോന്നുന്നില്ലേ, തന്നെ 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 പൊടിച്ചിരിക്കുന്നതാണ് നമ്മൾ.
കാട്ടുചെടി.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം
എവിടെയാണ് നമ്മൾ ആ ഒരു ഇതെന്ന് നോക്കാം.
ഗൈസ്. നമ്മൾ ആദ്യം പോയതല്ലായിരുന്നു ഗൈസ് തോട്ടം.
അവിടെ ഇരുപത്തഞ്ച് രൂപ.
അത് അവിടെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വളരെ കുറവായിരുന്നു. പക്ഷേ നിങ്ങൾ ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ ജമന്തി തോട്ടം ഗൈസ്.
ഇവിടെ എത്രയാണ് പാസ് നമുക്ക് അറിയില്ല ഗൈസ്, എങ്കിലും നമുക്ക്
നമ്മൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ ആ ഒരു മഞ്ഞ കളർ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് കാണാം.
കാണാം.
വാവ്, ബ്യൂട്ടിഫുൾ. അപ്പം ഇവിടെ രണ്ട് സൈഡും തോട്ടങ്ങളാണ് ഗൈസ്.
ഇവിടെ നിറയെ ഉണ്ട്.
അപ്പൊ നമ്മള്
വേറെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് ആൾക്കാര്.
അപ്പൊ നമ്മൾ അങ്ങോട്ട് നടന്ന് പോവുകയാണ് ഗൈസ്.
ഇത് ഇതെന്തോ കൃഷിയടാ? ശ്രീരാജ് ശ്രീരാജ് ഇവിടെ വീണു ഗൈസ്. ഫോൺ തറയിട്ടതല്ല, വീണതാണ്. എണീറ്റാ പോവാ
ഗൈസ്. അപ്പൊ നമ്മൾ ആ പാടവരമ്പ തുടങ്ങുന്ന
ഗൈസ്. ശ്രീരാജ് ശ്രീരാജ് വീണ്ടും വീണ്ടും.
ഗൈസ്. അപ്പോൾ ഇതാണ്ട് ഇതാണ് കത്തിരിക്ക. കത്തിരിക്കയുടെ ആ ഒരു കൃഷി നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ നമ്മളിതാ ഇവിടെ നിന്നും ഒരു ടിക്കറ്റ് എടുക്കണം.
ശ്രീ ആദർശ എല്ലാവർക്കും കൂടെ ആക്കണേ
നാല് പേർ ഒരാൾക്ക് എത്ര ആടാ? ആ നാല് പേർക്ക് എൺപത് രൂപ, ഒരാൾക്ക് ഇരുപത് രൂപയാണ് ഗൈസ്.
ഗൈസ്. ഇവിടെ ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ്. നമ്മളെ ആദർശ് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു.
ടിക്കറ്റ് എടുത്തിട്ട് അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാം.
നമ്മൾ ഇനി അങ്ങോട്ട് പോവുകയാണ്
വാ ഗൈസ്. ഇവിടെ ഒരു വലിയൊരു കിണറുണ്ട്.
ഗൈസ്. നമ്മൾ ഈ തമിഴ് സിനിമയിലൊക്കെ കാണുന്ന പോലെ കൊച്ചു പിള്ളേരൊക്കെ ഓടി വന്ന് നീ ചാടി കുളിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലം.
കിണറല്ല, ചാടുന്ന ആ ഒരു
ഇതിവിടെ ഈ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ വെള്ളം എടുക്കുന്ന ഇവിടെ നിന്നാണ് ഗൈസ്.
വാവ് ഗൈസ്, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു.
നമ്മൾ ഈ കാണുന്ന ഈ തോട്ടം ഇതാണ് കറക്റ്റ് സൺഫ്ലവർ തോട്ടം.
ഇതാണ് സൂര്യ തോട്ടം.
ഏ നമ്മൾ അവിടെ പോയത് വെറും എന്താ പൈസ വാങ്ങിച്ചിട്ട് ആൾക്കാര്.
ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് ഗൈസ്. അതെ തന്നെ അതെ തന്നെ
ഗൈസ്, ശ്രീരാജ് ഇതും കൂടെ കൂട്ടി നാല് പ്രാവശ്യം വീണു. ഏ
നല്ല മണ്ണാണോ ശ്രീരാജ്? കാലി?
ഗൈസ്, ശ്രീരാജ് വീഡിയോ എടുത്തോണ്ട് ഒന്നും ശ്രദ്ധിക്കാതെ വരണോണ്ട് ഇതിപ്പോ മൂന്നാല് പ്രാവശ്യം വീണു.
ആ ഞാൻ വീഡിയോ എടുക്കണ്ടോ? മൂന്നാല് വട്ടമായി.
സുന്ദര പാണ്ഡ്യപുരത്തെ സൂര്യകാന്തി തോട്ടത്തിലാണ് ഗൈസ് നമ്മളിപ്പോ നിൽക്കുന്നത്.
അതെ അതെ, കീളക്കുറിച്ചി, കീളക്കുറിച്ചി എന്ന് പറയുന്ന സ്ഥലമാണ്.
കണ്ടില്ലേ? ഉം കീളക്കുറിച്ചി എന്ന് പറഞ്ഞ സ്ഥലമാണ് ഗൈസ്. അതായത് സുന്ദരപാണ്ഡ്യത്ത് പാണ്ഡ്യപുരം റൂട്ടില് നമ്മൾ തെങ്കാശി പോകുന്ന വഴിക്കാണ് ഗൈസ്. നിങ്ങൾ കണ്ടില്ലേ ശ്രീരാജേ?
ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ.
നമ്മൾ അവിടെ കണ്ടതല്ല, ഇതാണ് ഇതാണ് സൺഫ്ലവറിന്റെ സ്വർഗം
ഇതാണ് റിയൽ. ഹായ് ഗൈസ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് സൂര്യകാന്തി തോട്ടങ്ങൾക്ക് നടുവിലാണ് ഗൈസ്. ഒരു അടിപൊളി അടാർ കിടിലം വിഷ്വലാണ് നിങ്ങൾ ഈ കാണുന്നത്. സൂര്യകാന്തി പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു സൂര്യനെ ചുംബിച്ചുകൊണ്ട്. ആ അടിപൊളി.
ഗൈസ്.
നിങ്ങൾ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര അടിപൊളി അടാർ വിഷ്വലാണ് ഈ പുറകെ കാണുന്നത്.
കണ്ടില്ലേ? ഇതാണ് കറക്റ്റ് സൺഫ്ലവർ തോട്ടം അല്ലേടാ?
തോട്ടം അത് തന്നെ, നമ്മൾ ആദ്യം കണ്ടതല്ല.
വാവ്.
സൂപ്പർ ബ്യൂട്ടിഫുൾ. കിട്ടില്ല അല്ലേ?
ഓ ശ്രീരാജേ എങ്ങനെയുണ്ട്?
യാ കിട്ടില്ല, സൂപ്പർ. അപ്പൊ നമ്മൾ സത്യം പറഞ്ഞ ഇവിടെ ആരും ഇവിടെ ഇത് തോട്ടം ഇല്ല അല്ലേ, സൂര്യകാന്തി കാണാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് റീലും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടത്.
ഉം യാരടാ സൊന്നാ ഇങ്ക സൺഫ്ലവർ ഇല്ല എന്ന്?
പക്ഷെ നിങ്ങൾ അന്വേഷിച്ച് വന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ആ ഒരു തോട്ടം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണാവുന്നതാണ്.
ശ്രീരാജേ അതെ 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 ഈ എന്റെ ബാക്കിൽ നിൽക്കുന്ന ഈ ഒരു ഇത് കണ്ടിട്ട് ആരാണ് പറയുന്നത് ഇവിടെ സൺഫ്ലവർ ഇല്ലെന്ന്?
ഒന്ന് അല്ലേ? ഇല്ലെന്ന് അത് തന്നെ
ഏ എന്തോടെ ഇത് ശ്രീരാജേ? ഇങ്ങ എന്തോടെ ഇത്? എന്റെ പൊന്നെ.
കിട്ടില്ല അല്ലേ?
ഓ എടേ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
യാ ബ്യൂട്ടിഫുൾ. ഏ
ഈ ഒരു പൂ മാത്രം പിണങ്ങി നിൽക്കണ്, ബാക്കി എല്ലാ പൂവും അങ്ങോട്ട് തിരിഞ്ഞിരിക്കണ്.
ആ അങ്ങോട്ടേക്ക്
ഇത് മാത്രം സൺ അങ്ങോട്ടല്ലേ?
വാ, ഭയങ്കര ബുദ്ധി കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ ഗേസ്.
അല്ല എന്തെങ്ങനെ
അത് നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ, ഒരു അടാർ വ്യൂ ആണ് ഗേസ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട് ഈ ചെടികളുടെ. ഇവിടെ നിൽക്കുന്ന ഒരു ചെടിയിൽ പോലും പൂവില്ലാതില്ല. വരി വരിയായിട്ട് നിൽക്കുന്ന എല്ലാ ചെടിയിലും ഓരോ പൂക്കൾ വെച്ച് വരി വരിയായിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ ഓ ഭയങ്കര രസമാണ്.
നിറച്ചുണ്ട്, അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ.
ഒരു ഏകദേശം ഒരു ഒരു ഏക്കറിന്റെ പുറത്ത് വരുന്ന ഒരു തോട്ടമാണ് കേസ്. ബാക്കി അപ്പുറത്തൊക്കെ വരുന്നത് കൃഷികളാണ്, മറ്റുള്ള കൃഷികളാണ്.
പിന്നെ അതെ, ഇവിടെ തക്കാളി, വെണ്ടയ്ക്ക, കത്തിരിക്ക എല്ലാത്തിന്റെയും കൃഷി ഇവിടെ ഈ സൈഡിലൊക്കെ ഉണ്ട്. അതൊന്നും പൈസ ഒന്നും കൊടുക്കണം, കയറി കാണാം, വീഡിയോ എടുക്കാം. ശ്രീരാജേ,
ഗെയ്സ് അപ്പൊ നമുക്ക് കണ്ട ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാം, നല്ല അടിപൊളി വിഷ്വലൊക്കെ കണ്ട് അല്ലേ രാജ?
ഓ സൂര്യനെ പ്രണയിച്ച ആരാണ്?
സൂര്യ സൂര്യകാന്തി ഈ അടിപൊളി കേട്ടോ, ഇതിന്റെ ഇടയിൽ കൂടെ നടക്കാൻ ഭയങ്കര രസമുള്ളൊരു വൈബാണ് ഗെയ്സ്.
സൂര്യകാന്തി. വാ, നല്ല മണമാണ് കേട്ടാ ഈ സൂര്യകാന്തി പൂവിന്റെ നല്ല മണമുണ്ട്.
ഉം കുറച്ച് വൈകുന്നേരമാണ് വന്നെങ്കിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ രസമായിരിക്കും എന്നാണ് എനിക്കൊരു തോന്നുന്നത്.
പക്ഷെ
നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്നു പോവാം.
വാവ് ഗൈസ്, നമ്മളതങ്ങ് എൻജോയ് ചെയ്യുകയാണ് ഗൈസ് അല്ലേ?
ആ ബ്യൂട്ടിഫുൾ. അതെ അതെ അതെ. ഉം ഗെയ്സ് അപ്പോൾ അങ്ങനെ നമ്മൾ സൂര്യകാന്തി തോട്ടം കണ്ടിരിക്കുകയാണ് തമിഴ്നാട്ടിലെ തെങ്കാശിയിലേക്ക് അടുത്തുള്ള അല്ലേ, സുന്ദരപാണ്ഡ്യപുരത്തെ.
അതെ, സൂര്യകാന്തി മാത്രമല്ല, നമ്മൾ പറഞ്ഞ വഴിക്ക് തക്കാളി, നെല്ലിക്ക, പിന്നെ ഉള്ളി ആ കണ്ടു.
ഓ പല പല കൃഷികൾ നമ്മൾ കണ്ടു.
ഫാമിംഗ് ആണ് ഇവിടെ നിറയെ.
ഉം
അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട്.
നമ്മളെ കേരളത്തിൽ ഭയങ്കര മഴയാണെങ്കിൽ ഇവിടെ ഭയങ്കര വെയിലാണ് ഗെയ്സ്, ഭയങ്കര വെയിലാണ്.
അതെ ഗൈസ്, നമ്മളിങ്ങോട്ട് വന്നപ്പോ തന്നെ നമ്മുടെ ആ ഒരു ആര്യങ്കാവ് ആ
ഉം കേരള അതിർത്തി വരെ മഴയായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ അതിർത്തി കണക്കാക്കിയാണെന്ന് തോന്നുന്നു മഴ പെയ്യുന്നത്, പഞ്ചായത്ത് കണക്കാക്കിയൊക്കെയാണെന്ന് തോന്നുന്നു.
ആയിരിക്കും
അവിടെ പകുതി ദൂരത്തുമ്പോഴത്തേക്ക് ഒരിടത്ത് മഴ പെയ്യും.
ആ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയ ശേഷം ഇവിടെ നമ്മൾ കാണുമ്പോ മ- വെ- മഴ പെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, നല്ല ഒന്നാം തരം വെയിലാണ്.
ഉം ഒരു തുള്ളി പെയ്തിട്ടില്ല. അതെ അതെ.
ആകാശമൊക്കെ നല്ല അടിപൊളിയായിട്ട് നീല കളറിൽ ഇങ്ങനെ അടിച്ച് കിടക്കണല്ലേ.
ഉം, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതില് ഇടയ്ക്ക് മറ്റേ കുട്ടിയിട്ടിക്കും പോലെ വെള്ള മേഘം.
ആ അതെ. അപ്പം സൂര്യാന്തി തോട്ടം നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്.
ഗൈസ്, അപ്പോ
ഏഹ് വേണമെങ്കിൽ പെട്ടെന്ന്.
ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, വേണമെങ്കിൽ പെട്ടെന്ന് ഒന്ന് കാണണം അല്ലേ?
ആ അതെ. അപ്പോൾ വീണ്ടും അ- അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക.
അതെ, ഇനി മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Bye bye, Tata.
Tata.